നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പാഠം ഒന്ന് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ ഒന്നാം സെമസ്റ്ററിലെ നമ്മുടെ ബികോംകാരുടെ എന്താണ് രചനയും സാഹിത്യവും എന്ന ടെക്സ്റ്റിനകത്തുള്ള ചായക്കോപ്പയിലെ ഐ ടി വിപ്ലവം എന്ന ഒരു ലേഖനത്തെ പറ്റിയാണ്. നമുക്കറിയാം, ഈ വാക്ക് കേൾക്കുമ്പോ തന്നെ ഇത് നമ്മൾ ആദ്യമായി കേൾക്കുന്ന ഒന്നല്ല, ഇതൊരു ശൈലി തന്നെയാണ്. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നുള്ള ഒരു ശൈലിയിൽ നിന്നും കടമെടുത്തിട്ടാവാം ചായക്കോപ്പയിൽ ഐ ടി വിപ്ലവം എന്നൊരു പേര് നമ്മുടെ രാംമോഹൻ പാലിയത്ത് എന്ന ഇതിന്റെ എഴുത്തുകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ഉപ്പ് സത്യാഗ്രഹം നടത്തുന്ന സമയത്ത് ഉപ്പ് സത്യാഗ്രഹത്തെ പരിഹസിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരനായിരുന്ന ഇർവിൻ പ്രഭു വിശേഷിപ്പിച്ച ഒരു പദമാണ് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ്. അത് അന്നുണ്ടായ പദമാണെന്നല്ല അതിന്റെ അർത്ഥം, നമ്മൾ അങ്ങനെയാണ് കൂടുതൽ അത് കേൾക്കുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഇവിടെ ഉപ്പ് നിയമത്തിനെതിരെ നിങ്ങൾ ഇത്രയും വലിയൊരു ജാഥ നടത്തിയത് കൊണ്ട് അതൊന്നും പിൻവലിക്കാൻ വേണ്ടി പോകുന്നില്ല. അതായത് ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി നിങ്ങൾ എന്തിനാ ഇത്രയും വലിയ സംഭവമാക്കുന്നത് എന്ന അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ ചായക്കോപ്പയിൽ ഐ ടി വിപ്ലവം എന്നുള്ള പേരും നമ്മുടെ എഴുത്തുകാരൻ കൊടുത്തിരിക്കുക. അതായത് ഇവിടെ എന്താണ്, ഇന്ത്യ പോലൊരു രാജ്യത്ത് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടായപ്പോ ആ മാറ്റങ്ങളെ പറ്റി അഭിമാനിക്കുന്ന ഒരു എഴുത്തുകാരനെ നമുക്ക് ഇതിനകത്തേക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് നമുക്കറിയുന്നത് പോലെ രാംമോഹൻ പാലിയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു വെബ് ഡിസൈനർ ആണ്, ഈ ഐ ടി മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. അതുമായി ബന്ധപ്പെട്ട എഴുത്തുകളൊക്കെ അദ്ദേഹത്തിൻ്റെതായി ഉണ്ട്. നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോ നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ സ്ഥിരം സാധനമായിട്ടുള്ള നമ്മുടെ യു പി ഐ ആപ്പ് ഉണ്ടല്ലോ, Google Pay, PhonePe, Bharat Pay, Paytm, ഇങ്ങനെയുള്ള ആപ്പുകൾ വന്നതോടുകൂടി ഇവിടെ ഐ ടി മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു ലേഖനമാണ് ചായക്കോപ്പയിലെ ഐ ടി വിപ്ലവം. ഇവിടെ പറയുന്നത് ആദ്യം തന്നെ പറയുന്നത് എന്താ വെച്ചാല്, ഒരു ദിവസം പരിചയത്തിലുള്ള ഒരാള് ഒരു ചെക്ക് ഒപ്പിട്ടു, പക്ഷെ ആ ഒപ്പ് മാച്ചാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ചെക്ക് തള്ളിപ്പോയി. അതായത് പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് ഒരു ആയിരം റുപ്യ ആയിരം റുപ്യ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻ നടത്തണമെന്നുണ്ടായിരുന്നെങ്കിൽ ചെക്ക് ബുക്കിൽ നമ്മൾ ഒപ്പിട്ട് കൊടുക്കണമായിരുന്നു അല്ലെ? അപ്പൊ നമ്മള് അന്നത്തെ കാലത്തൊക്കെ ഒപ്പ് ധാരാളമായി ഉപയോഗിക്കുമായിരുന്നു. ഇന്നെന്താണ്, നമുക്ക് ഈ ചെക്കിന്റെയും ചെക്കിൽ ഒപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. പകരമായി എന്ത് സംഭവിക്കുന്നുണ്ട്, നമുക്ക് ഈ യു പി ഐ ആപ്പുകൾ വഴി രാജ്യത്തിന്റെ ഏത് കോണിലിരിക്കുന്ന ലോക ആളുകൾക്കും എന്താണ് യു പി ഐ വഴി നമ്മുടെ പണം, നമുക്ക് അയക്കാനുള്ള പണം കൊടുക്കാനും വാങ്ങാനുള്ളത് തിരിച്ചു വാങ്ങാനും ഒക്കെ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ യു പി ഐ വന്നപ്പോ ഉണ്ടായ ഒന്നാമത്തെ മാറ്റം ചെക്കിടപാടുകൾ നടക്കാതെയായി ബാങ്കുകളിൽ എന്നുള്ളതാണ്. മറ്റൊരു മാറ്റം ആരാധനാലയങ്ങളിൽ പണം കെട്ടിക്കിടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇന്ന് ഈ ആരാധനാലയങ്ങളിൽ കെട്ടിക്കിടക്കാനല്ല, കിട്ടാതെയായി എന്ന് പറയാം. അതായത് പണ്ടൊക്കെ നമ്മൾ ഈ ഭണ്ണാരത്തിലൊക്കെ പൈസ ഇടും, നേർച്ചപ്പെട്ടിയിലൊക്കെ. അപ്പോ ഈ നേർച്ചപ്പെട്ടിയിൽ നമ്മൾ പൈസ ഇടുമ്പോ അല്ലെ, ക്യാഷ്, ലിക്വിഡ് ക്യാഷ് ആണ് ഇടുക. ഇപ്പൊ അങ്ങനെയല്ല, കയ്യിൽ നമ്മളെ കയ്യിലാണെങ്കിലും സത്യമായാലും നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഏട്ടാ ഗൂഗിൾ പേ ഉണ്ടോ ഏട്ടാ എന്നാണ് ചോദിക്കുക. നമ്മൾ അങ്ങനെ മാറിക്കഴിഞ്ഞു. അപ്പൊ ആ രീതിക്കകത്ത് ആരാധനാലയങ്ങളിൽ ക്യു ആർ കോഡുകൾ വെച്ച് നിങ്ങൾക്ക് തരാനുള്ള സംഭാവന കാണിക്കുക, ദൈവത്തിനുള്ളത് ഇതിൽ ഇട്ടേക്കെന്ന് പറയേണ്ട അവസ്ഥയായി. അത് യു പി ഐ വന്നതോടെ ഉണ്ടായിട്ടുള്ള വലിയൊരു മാറ്റമാണ്. മറ്റൊന്ന്, യു പി ഐ വന്നപ്പോണ്ടായ ഒരു മാറ്റം, നമ്മുടെ യാചകന്മാർക്ക് എന്താണ് ആ പണം, അതിനിടയിൽ അവര് ഹോട്ടലിലുള്ള ടിപ്പുകളെ പറ്റി പറയുന്നുണ്ട്. പണ്ട് നമ്മളൊരു ചെറിയ പൈസ ഇപ്പം ഇരുന്നൂറ്റി അയിമ്പത് അല്ലെ ഇരുന്നൂറ്റി അമ്പത്തി ഒന്നൊക്കെ ആണെങ്കിൽ നാല് രൂപ അങ്ങനെ എത്ര ആവട്ടെ നമ്മൾ ഈ ഹോട്ടലിലുള്ള സപ്ലയേഴ്സിന് ടിപ്പ് കൊടുക്കുമായിരുന്നു. ഇപ്പൊ നമ്മൾ ആ തുകയും എന്താക്കാൻ തുടങ്ങി, ഗൂഗിൾ പേ ഫോൺ പേ ചെയ്യാൻ തുടങ്ങിയതോടെ ആ ടിപ്പ് സമ്പ്രദായം ഇല്ലാതായി. മറ്റൊന്ന് യാചകരുടെ അവസ്ഥയാണ്. നമ്മള് നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും പൈസ യാചകർക്ക് കൊടുക്കുമായിരുന്നു. ഇന്നങ്ങനെയല്ല, യാചകരും എന്താണ് ഇത് കിട്ടാതായപ്പോ ക്യു ആർ കോഡ് വെച്ച് നിങ്ങൾ ഇതിലേക്ക് അയച്ചു തന്നോളൂ എന്ന് പറയേണ്ട അവസ്ഥയിലേക്കും സാഹചര്യത്തിലേക്കും നമ്മൾ മാറി എന്നുള്ളതാണ്. ഇനി നമുക്കറിയാം ലോകത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മൾ, പ്രത്യേകിച്ച് നമ്മളെ പോലത്തെ ആളുകൾ അല്ലെ. ഒന്ന് പഠിക്കാൻ വേണ്ടി പുസ്തകം എടുത്താൽ നമ്മൾ വിചാരിക്കും ഒന്ന് വാട്സപ്പ് നോക്കാം, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒന്ന് ഇൻസ്റ്റഗ്രാം നോക്കിയിട്ട് മെല്ലെ വരാം അല്ലെ. പിന്നെ പിന്നെ ഇങ്ങനെ നോക്കി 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 കുറച്ച് കഴിഞ്ഞ് സമയം നോക്കുമ്പോഴായിരിക്കും, കാരണം നമ്മൾ നോക്കുമ്പോൾ ടൈം അറിയില്ല, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും. പിന്നെയാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നത്, ഓ ഇത്രയും സമയമായല്ലേ, ഇത്രയധികം നമ്മൾ സമയത്തെ അപഹരിക്കുന്ന മറ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സമയം ചെലവഴിക്കുന്ന ആളുകളാണ് നമ്മൾ ഇന്ത്യക്കാർ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഇന്ത്യക്ക് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളൊന്നും ഐ ടി മേഖലയിൽ നടത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളത് സങ്കടകരമാണ്. ആ ഇന്ത്യയെ ഏറ്റവും അഭിമാന മുഹൂർത്തത്തിലേക്ക് എത്തിച്ച ഒന്നാണ് യു പി ഐയുടെ കണ്ടുപിടുത്തം. നിങ്ങൾക്കറിയാലോ, യു പി ഐ ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ടുള്ള ഒന്നാണ്. യു പി ഐയുടെ full form unified payment interface എന്നുള്ളതാണ്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ് എന്നാണ് എഴുത്തുകാരൻ പറയുന്നത്. അപ്പോ യു പി ഐ മാറി ഇപ്പൊ U P I A T M ആയി. നമുക്ക് എന്താണ് U P I A T M എന്ന് പറയുമ്പോൾ എ ടി എം സംവിധാനം അടക്കമുള്ള ഉള്ള ഒന്നായി യു പി ഐ മാറിക്കഴിഞ്ഞു. അതായത് നമുക്ക് എ ടി എം കാർഡ് ഇല്ലാതെ തന്നെ യു പി ഐ ഉപയോഗിച്ച് അല്ലെ പണം വാങ്ങാം. അതുപോലെ തന്നെ ബാങ്കിൽ എ ടി എം ഇല്ലാതെ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒ ടി പിയുടെ കാലാണല്ലോ ഇത്. ഒരു ഒ ടി പി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, പണം ട്രാൻസാക്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളുണ്ട്. ഇനി ഈ യു പി ഐ ആദ്യം ഇന്ത്യക്കാർക്ക് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പണം അടക്കാൻ പറ്റുന്ന ഒന്നായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരുന്നതെങ്കിലും അതിന്റെ ഓരോ അപ്ഡേഷൻ അനുസരിച്ച് വലിയ മാറ്റങ്ങൾ വരികയാണ്. ഇപ്പൊ ശ്രീലങ്ക, യു എ ഇ, അതുപോലെ ഫ്രാൻസ് പോലുള്ള വലിയ രാജ്യങ്ങളിലൊക്കെ നമുക്ക് യു പി ഐ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താം. ഈ രാജ്യങ്ങൾ യു പി ഐക്ക് അംഗീകാരം നൽകി എന്നുള്ളതും വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ വിദേശത്ത് എന്താണ് ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുമായി കണക്ട് ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെയുള്ള അവിടുത്തെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് യു പി ഐ വഴി പണമിടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മുടെ ബ്രസീൽ, റഷ്യ, ചൈന, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി യു പി ഐയുമായിട്ടുള്ള കോൺട്രാക്ട് കരാറ് ഉണ്ടാക്കാനുള്ള പദ്ധതികൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെ രാജ്യം തുടങ്ങിക്കഴിഞ്ഞു എന്ന് കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് യു പി ഐ ആപ്പുകൾ ഉണ്ടായതെന്ന് അറിയാമോ? രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ യു പി ഐ വന്നതോടുകൂടി ഒരു മാസം കൊണ്ട് ഏകദേശം എന്താണ് ഒരു മാസം യു പി ഐയിൽ പത്ത് ലക്ഷം ഇടപാടുകളാണ് നടക്കുന്നതെങ്കിൽ ഇപ്പോൾ പത്ത് ബില്യൺ അഥവാ ആയിരം കോടിയാണ് കടക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ പൈസക്കാരായി എന്നല്ല അതിന്റെ അർത്ഥം. നമുക്ക് കൊടുക്കാനുള്ള പൈസ, വാങ്ങാനുള്ള പൈസ ഒക്കെയും നമ്മൾ ലിക്വിഡ് ക്യാഷിന് പകരം സാങ്കേതിക വിദ്യയുടെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അല്ലെ, കറണ്ട് ബില്ല്, ലോൺ ആയിക്കോട്ടെ ഒക്കെ നമ്മൾ വീട്ടിലിരുന്ന് യു പി ഐ ഉപയോഗിച്ച് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇങ്ങനെ നോക്കുന്നതാണെങ്കിൽ രാജ്യത്തിൽ എന്താണ് വലിയ സാമ്പത്തികമായ കുതിച്ചുചാട്ടം ഉണ്ടാവും. യു പി ഐ ആഗോളീകരിക്കുന്നതോടെ രാജ്യത്തിന്റെ പല അയൽ രാജ്യങ്ങളും അല്ലെ മറ്റു രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നതോടുകൂടി വലിയ കുതിച്ചുചാട്ടം ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഒരു ചായ കുടിക്കാൻ പോയാൽ ഇപ്പൊ ബസ്സിലടക്കം യു പി ഐ വന്നു അല്ലെ, ഏട്ടാ പത്ത് റുപ്യ ഗൂഗിൾ പേ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന, ഏട്ടാ ക്യു ആർ കോഡ് ഉണ്ടോ സ്കാൻ ചെയ്യാ എന്ന് ചോദിക്കുന്ന ആളുകളാണ് നമ്മൾ. അവസാനം എഴുത്തുകാരൻ പറയാണ്, ഇനി ഇതുപോലെ ചായ കുടിക്കാനും അല്ലെങ്കിൽ നമ്മൾ എന്താണ് അഞ്ചു റുപ്യന്റെ മഞ്ച് വാങ്ങാനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തി നമ്മൾ ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു സൈറൺ മുഴങ്ങുമല്ലോ. ഇപ്പോഴാണെങ്കിൽ അല്ലെ ഗൂഗിൾ പേയിൽ പത്ത് രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്, നന്ദിയുണ്ടേ എന്ന് മമ്മൂട്ടിയെ പോലത്തെ ആളുകൾ പറയും. പണ്ടങ്ങനെയല്ല, നമ്മൾ ഈ ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് പ്രതികരിക്കുന്നതിന് പകരം ഒരു സൈറണാണ് മുഴങ്ങുക. ഇവിടെ എഴുത്തുകാരൻ പറയാണ്, അങ്ങനെ നിങ്ങൾ കേൾക്കുമ്പോ ഇനിയെങ്കിലും മനസ്സിലായിക്കോ, യു പി ഐയുടെ കിരീടത്തിലെ കനകമണികൾ കിലുങ്ങുന്ന ശബ്ദമാണത് എന്ന് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇന്ത്യക്കാരന്റെ കണ്ടുപിടുത്തം ഏറ്റവും മനോഹരമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ആ സൈറൺ എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഏറ്റവും അവസാനം നമ്മുടെ ഹരീഷ് ശിവരാമകൃഷ്ണനെ പറ്റിയും അദ്ദേഹവും യു പി ഐയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയും ഒരു ചെറിയ പാരഗ്രാഫ് പറഞ്ഞിട്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അതായത് ഹരീഷ് ശിവരാമകൃഷ്ണനെ നിങ്ങൾക്ക് അറിയായിരിക്കും, മലയാളം അറിയപ്പെടുന്ന അല്ലെ പാട്ടുകാരനാണ്, ഗാനരചയിതാവാണ്. അപ്പോ അദ്ദേഹം പഠിച്ചത് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. പക്ഷെ ഗൂഗിളിൽ അഡോബിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള നമ്മുടെ സകല കലാവല്ലഭൻ എന്ന് പറയുന്ന പോലെ ഒരു മനുഷ്യനാണ്. അപ്പോ അദ്ദേഹം എന്താണ് ക്രെഡ് എന്ന ഒരു ആപ്പിന്റെ ചീഫ് ഡിസൈനറാണ്. എന്താണ് ക്രെഡ് എന്നറിയണമെങ്കിൽ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും അറിയായിരിക്കുമല്ലോ. നമ്മള് എന്താണ് ഡെബിറ്റ് കാർഡ് നമ്മൾ ഉപയോഗിക്കുന്ന എ ടി എം ആണ്. ക്രെഡിറ്റ് കാർഡ് സ്ഥിരമായ വരുമാനമുള്ള ആളുകൾക്ക് ചില നിബന്ധനകൾ പാലിച്ചുകൊണ്ട് കൊടുക്കുന്ന കാർഡാണ്, ബാങ്ക് കൊടുക്കുന്ന കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. അപ്പോ ഈ ക്രെഡിറ്റ് കാർഡ് സാധ്യതകളെ വളരെ മികച്ച രീതിയിലേക്ക് മാറ്റാൻ, ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകളെ വളരെ ലളിതമായി നടത്തുവാൻ വേണ്ടിയിട്ടാണ് ക്രെഡ് എന്ന ഒരു ആപ്പിന് ഹരി ശിവരാമകൃഷ്ണൻ രൂപം നൽകിയിട്ടുള്ളത്. അപ്പൊ ആ ആപ്പും എന്താണ് ഇന്ന് യു പി ഐയെ പോലെ തന്നെ നമ്മളെ എന്താണ് ഐ ടി ലോകത്ത് കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വാടക വരെ അല്ലെ, വീടിന്റെ വാടക വരെ അടക്കാൻ വേണ്ടി ക്രെഡ് ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളതാണ് ഹരി ശിവരാമകൃഷ്ണനെയും ക്രെഡിനെയും ഈ ചായക്കോപ്പയിൽ ഐ ടി വിപ്ലവം എന്നുള്ള ഭാഗത്തിന്റെ അവസാനത്ത് ഉൾപ്പെടുത്താനുള്ള കാരണം. അതായത് ചുരുക്കി പറഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ, നമ്മള് ഒരു കാര്യവും ചെറുതാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തരുത്. ഇന്ത്യ ഒരു സംഭാവനയും ഐ ടി രംഗത്ത് വലിയ രീതിയിലുള്ള ഒന്നും നൽകിയിട്ടില്ല എന്ന് പറയുമ്പോഴും ലോകത്തിന്റെ നെറുകയിൽ തന്നെ ഇന്ത്യയെ അടയാളപ്പെടുത്തിയ അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നു ഐ ടി രംഗത്തുണ്ടായ യു പി ഐ ആപ്പിന്റെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞിട്ടാണ് രാംമോഹൻ പാലിയത്ത് ചായക്കോപ്പയിൽ ഐ ടി വിപ്ലവം എന്ന ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you.